ഇപ്പോൾ റെഡിമെയ്ഡിൻ്റെ കാലമാണല്ലോ, എല്ലാവരും ഒരു ഷോപ്പിലൊക്കെ പോകുന്നു, ഒരു ഫിറ്റ് ചെയ്യുന്ന ഒരു ഡ്രസ്സ് എടുക്കുന്നു, അങ്ങനെയാണല്ലോ. എന്നാലും ഇപ്പോഴും സ്റ്റിച്ച് ചെയ്ത് തന്നെ ഡ്രസ്സ് ഇടുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അതാണ് അവരുടെ കംഫർട്ടും. അപ്പോൾ പക്ഷേ ഈ തിരക്കേറിയ ലൈഫ് സ്റ്റൈലിനിടയിൽ ഇങ്ങനെ തയ്യൽ കടകൾ കണ്ടെത്താൻ അല്ലെങ്കിൽ തുന്നൽക്കാരെ കണ്ടെത്താനൊക്കെ കുറച്ച് പാടാണ്. അല്ലെങ്കിൽ നമ്മുടെ ചിലപ്പോൾ ഓഫീസിൻ്റെയോ വീടിൻ്റെ അടുത്തുണ്ടാവണമെന്നില്ല, കുറേ ദൂരം യാത്ര ചെയ്യണം, കുറേ സമയം വെയിറ്റിംഗ്, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ മടുപ്പിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം വന്നിരിക്കുന്നു. ഈ തിരക്കേറിയ ലൈഫ് സ്റ്റൈലിനിടയിലും ആളുകൾക്ക് തയ്യൽ കടയിൽ പോകാതെ തന്നെ, കടയിലേക്ക് പോകാതെ തയ്ക്കാൻ പറ്റുന്നൊരു സംവിധാനം. അതാണ് തിരുവനന്തപുരത്തെ ജഗതി സ്വദേശിയായ അനീഷ് തൻ്റെ പുതിയ സംരംഭത്തിലൂടെ ആരംഭിച്ചിരിക്കുന്നത്. ചലിക്കുന്ന തയ്യൽ കടയാണ് അനീഷിൻ്റെ ആശയം. ഒന്ന് കണ്ടുവരാം.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു തയ്യൽ കടയിലാണ്. ഈ തയ്യൽ കടയിൽ എന്താ കാര്യമെന്നല്ലേ, ഈ തയ്യൽ കടയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇതിന് സ്ഥലം ഒരു പ്രശ്നമേ അല്ല. കാരണം നമ്മൾ വിളിക്കുന്ന സ്ഥലത്ത് ഈ തയ്യൽ കട എത്തും. അതാണ് Sew On Wheelz. Thiruvananthapuram Jagathy സ്വദേശിയായ അനീഷാണ് ഈ പുതിയ സംരംഭം തുടങ്ങിയിട്ടുള്ളത്. 3 ആഴ്ചയായിട്ടുള്ളൂ. അതായത് ഈ സംരംഭത്തിൻ്റെ ഉദ്ദേശം അത്രയേ ഉള്ളൂ. ഒരു തയ്യൽ കട, അവർക്ക് നമുക്ക് സമയമില്ലാത്തപ്പോൾ നമുക്ക് ഡ്രസ്സ് ഓൾട്ടർ ചെയ്യാനും അല്ലെങ്കിൽ തയ്ക്കാനൊക്കെ സമയമില്ലാത്തവർക്ക് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുമുറ്റത്ത് ഈ തയ്യൽ കട എത്തും. നമ്മുടെ ആവശ്യാനുസരണം നമ്മുടെ അളവെടുത്ത് അത് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് നമുക്കപ്പോൾ തന്നെ തരും. ഇനി വലിയ സ്റ്റിച്ചിങ് ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അവർ അവരുടെ യൂണിറ്റിലേക്ക് കൊണ്ടുപോയി, അവർക്ക് ജഗതിയിലൊരു യൂണിറ്റ് ഉണ്ട് സ്വന്തമായിട്ട്, ആ യൂണിറ്റിലേക്ക് കൊണ്ടുപോയി ആ ഒന്നോ രണ്ടോ ആഴ്ച സമയമെടുത്ത് അത് നന്നായിട്ട് തയ്ച്ച് നമ്മുടെ വീട്ടുപടിക്കൽ തന്നെ കൊണ്ടെത്തിക്കും.
നമുക്കൊരു സ്ഥാപനം ഉണ്ടായിരുന്നു, സ്റ്റിച്ചിങ് നടത്തുന്ന ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. അതൊരു 9 വർഷത്തോളം വൈഫ് കൂടെ ചേർന്നിട്ട് നടത്തുന്നൊരു സ്ഥാപനമാണ്. അപ്പം വൈഫിൻ്റെ സ്ഥാപനത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ എൻക്വയറീസ് വരുന്നുണ്ടായിരുന്നു. ഈ ഓൾട്രേഷൻസിനൊക്കെ വേണ്ടിയിട്ടുള്ള കുറേ എൻക്വയറീസ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഓൾട്രേഷൻസൊക്കെ നമ്മളങ്ങനെ അവിടെ എടുക്കാറില്ല. അത് കൂടുതലും ബ്രൈഡലും ഇതൊക്കെ ചെയ്യുന്ന ഇതായതുകൊണ്ട് ഓൾട്രേഷൻസൊക്കെ വളരെ കുറച്ച് അവിടെ അങ്ങനെ എടുക്കാറില്ല അവിടെ. അപ്പം നമ്മൾ ചിന്തിച്ചതാണ്, എന്തുകൊണ്ട് നമുക്ക് ഓൾട്രേഷൻസിന് വേണ്ടിയിട്ട് നമുക്ക് പുതിയൊരു ഇത് ആലോചിച്ചുകൂടാ എന്ന് ചിന്തിച്ച് തുടങ്ങിയെടുത്തു നിന്നാണ് ഇങ്ങനൊരു കൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തുന്നത്. ഒരു വണ്ടിയുടെ ഒരു അകത്ത് നമ്മൾ ഇതുപോലെ ഒരു മെഷീനും ചെറിയൊരു ട്രയൽ റൂമും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നമുക്ക് ഇത് ഇങ്ങനെ ചെയ്തെടുത്താൽ എങ്ങനെയുണ്ട് എന്നുള്ളൊരു ആശയത്തിൽ നിന്നാണ് നമ്മൾ ഒരു ഫൈനൽ പ്രൊഡക്റ്റായിട്ട് ഇതിപ്പം ഇങ്ങനെ വന്ന് നിൽക്കുന്നത്.
അതുപോലെ തന്നെ നമ്മൾ കുറേ അജ്രക് മെറ്റീരിയൽസും ജയ്പൂർ പ്രിൻറ്റ്സ് അങ്ങനെയുള്ള കുറേ ഫാബ്രിക്സൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ ടോപ്പുകൾ, കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാബ്രിക് തന്നെ അവർക്ക് സെലക്ട് ചെയ്യാം. ആ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിക്കകത്ത് നമുക്കൊരു ഡിസൈനർ ഉണ്ടാവും, സ്റ്റിച്ചിങ്ങിന് ഒരാളുണ്ടാവും. അപ്പോൾ വണ്ടിക്കകത്ത് വെച്ചിട്ട് തന്നെ നമ്മൾ അപ്പോൾ തന്നെ മെഷർമെൻറ്റ് എടുത്ത് അവർക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വിത്തിൻ 2 വീക്സ് നമ്മൾ തിരിച്ച് അവിടെ കൊണ്ട് അവരുടെ വീടുകളിൽ ഏൽപ്പിക്കുന്നതാണ് നമ്മളുടെ ഈ ഒരു സംരംഭം മെയിനായിട്ട് ചെയ്തത്.
വേണമെങ്കിൽ ഇട്ട് വെക്കാനുള്ള പടങ്ങൾ നല്ല സെറ്റപ്പ്
അതെ, നമുക്ക് ഇതിൻ്റെ അകത്തൊരു ട്രയൽ റൂമിൻ്റെ ഒരു കൺസെപ്റ്റോട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും വന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ അവർക്ക് ഇട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ ആ ട്രയൽ റൂമിൽ കയറി അവർക്ക് ഇട്ട് നോക്കാം. ഒരു മിററുണ്ട്, അവർക്ക് നോക്കി എന്തെങ്കിലും ചെറിയ ഓൾട്രേഷനോ കറക്ഷനോ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മളത് കറക്റ്റ് ചെയ്തിട്ട് അവർക്ക് ഒന്നുകൂടി ഇട്ട് നോക്കി അവർ പെർഫെക്റ്റ് ഫിറ്റായി ഹാപ്പിയായിട്ട് ഇറങ്ങിപ്പോവുക എന്നുള്ളതാണ് നമ്മൾ ഈ കൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആൾക്കാരൊക്കെ.
അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ കവടിയാർ തന്നെയുള്ളൊരു ഫ്ലാറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. വൈകുന്നേരം നമ്മളൊരു 3 മണിയായി കഴിഞ്ഞുള്ള ടൈമിലായിരിക്കും നമ്മൾ വണ്ടി കൊണ്ടുവരുന്നത്. അത് അല്ല, നമ്മൾ ആദ്യം തന്നെ നമ്മളൊരു മെസ്സേജ് അവരുടെ അസോസിയേഷനിലേക്ക് പോകും.
ഓക്കെ, നമ്മൾ അവിടെ ചെന്നിട്ട് അവരെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ
അസോസിയേഷനിൽ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് ഇന്ന ദിവസം നമ്മൾ വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഒരു മെസ്സേജ് അവർക്ക് പോകും.
അപ്പോൾ അവര്
അപ്പോൾ അവർ പ്രിപ്പയർഡ് ആയിരിക്കും, ഇന്ന ദിവസം നമുക്ക് വണ്ടി വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ. എന്നിട്ട് ഞങ്ങളൊരു വൈകുന്നേരം 3 മണി, വീക്ക് ഡേയ്സിൽ എല്ലാ ദിവസവും ഞങ്ങൾ 3 മണിക്കാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഉച്ചയ്ക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആയിരിക്കും ആൾക്കാർ, വർക്കിംഗ് വിമണും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെല്ലാം വരുന്ന ഒരു സമയം നോക്കിയിട്ട് എന്നിട്ട് രാത്രി 8 മണി വരെ ഞങ്ങൾ ആ ഒരു പ്രമേസിൽ തന്നെ ഞങ്ങളുണ്ടാവും.
തിരക്കേറിയ ജീവിതമാണ് മിക്ക ആളുകളുടെയും. അങ്ങനെ സമയമൊട്ടുമില്ലാത്തവർക്ക് ഇത്തരം ആശയങ്ങൾ വളരെ ഹെൽപ്ഫുള്ളാണ്. അനീഷിൻ്റെ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും. തിരുവനന്തപുരത്ത് നിന്നും സതീഷിനും സിറിലിനുമൊപ്പം അജീഷ് ജയകുമാർ, 24.
അപ്പോൾ ഏതായാലും വെറൈറ്റി ആയി. അപ്പോൾ ഇനി തയ്ക്കാൻ എന്തെങ്കിലും ഉള്ളവരൊക്കെ അനീഷിനെ വിളിച്ചോളുക. സ്യൂ പറന്നു വരും നിങ്ങളുടെ അടുത്തേക്ക് തിരുവനന്തപുരത്ത്. അപ്പോൾ കൂടുതലിടങ്ങളിലേക്ക് ഈ ആശയം പകർത്തപ്പെടട്ടെ.